किसी से रिश्ता पूछना है या रस्ता बताना है, पता है आपको कैसा बोलेंगे? നമ്മളൊരാളോട് വഴി ചോദിക്കണം അല്ലെങ്കിൽ വഴി പറഞ്ഞു കൊടുക്കണം. അതിലേക്ക് സൂചനയായ ഏതാനും ചില വേർഡ്സുകൾ നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചോദിക്കണം, മുझे എയർപോർട്ട് जाना है, कैसे चलेंगे हम? എങ്ങനെയാണ് നമ്മൾ എയർപോർട്ടിലേക്ക് പോവുക? അപ്പോൾ വഴി ചോദിക്കുകയാണ്. അതിന് വഴി പറഞ്ഞു കൊടുക്കുന്ന രീതിയാണ് നമുക്ക് ഇവിടെ ആദ്യമായി പഠിക്കുന്നത്. Aap seedhe ചലിയേ, സീതാ ജാന. സീത എന്ന് പറഞ്ഞാൽ നേരെ, സീതേ ചലിയേ എന്ന് പറഞ്ഞാൽ നേരെ പൊയ്ക്കോളൂ. നമ്മൾ ഇത്തരം വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ചലിയേ എന്ന വാക്ക് പറയണം. സീതാ ചലോ എന്ന് പറയുമ്പോൾ അന്യ ആളുകളോടാണല്ലോ വഴി ചോദിക്കുക, വഴി അറിയാത്ത ആളുകളോട് ബഹുമാനത്തിൽ പറയണം. Aap seedhe ചലിയേ, ആകെ ആപ്കോ एक സിഗ്നൽ മിലേഗ, ആകെ ആപ്കോ एक സിഗ്നൽ മിലേഗി. അവിടെ നിങ്ങൾക്കൊരു ഏ- ഒരു സിഗ്നൽ സിഗ്നൽ കിട്ടും. സിഗ്നൽ സിഗ്നൽ തന്നെ പറഞ്ഞാൽ മതി. സിഗ്നൽ സെ ആപ് ബായ തറഫ് ചലിയേ, ബായ അവിടെ നിങ്ങൾ ഇടത്തോട്ട് പോയാൽ മതി. ബായ തറഫ് എന്ന് പറഞ്ഞാൽ ഇടത് ഭാഗം, ലെഫ്റ്റ് സൈഡ്. ബായ തറഫ് ചലിയേ. അങ്ങനെ കുറേ പോയി കഴിഞ്ഞാൽ ആകെ ആപ് ഏക് നയാ റോഡ് ദേഖ് സക്തേ ഹൈ, ആകെ ഏക് നയാ റോഡ് ദേഖ് സക്തേ ഹൈ. അവിടെ പോയൊരു പുതിയ റോഡ് കാണാം. വഹാൻ സെ ദായ തറഫ് മൂട്ട്ന ഹൈ. ദായ തറഫ് മൂട്ട്ന, മൂട്ട്ന എന്ന് പറഞ്ഞാൽ തിരിയുക. അപ്പോൾ നമ്മൾ അവിടുന്ന് നേരെ പോയിട്ട് സിഗ്നലിന്റെ അവിടുന്ന് ഇടത്തോട്ട് പോകുന്നു, ബായ തറഫ്. അവിടെ നിന്ന് നമ്മൾ ദായ തറഫ്, ഓക്കെ, അങ്ങനെ വലത്തോട്ട് പോകുന്നു. ആകെ ആപ് ഏക് ബ്രിഡ്ജ് നസർ ആത്തെ ഹൈ. ഏക് ബ്രിഡ്ജ്, ബ്രിഡ്ജ് പറഞ്ഞാൽ പാലം. പാലത്തിന് നമ്മൾ ഹിന്ദിയിൽ വേറെ വാക്കുണ്ട്, പക്ഷെ നമ്മൾ ബ്രിഡ്ജ് എന്ന് അവർ സാധാരണ ഉപയോഗിക്കുക. ആകെ ആപ് ഏക് ബ്രിഡ്ജ് നസർ ആത്തെ, നസർ ആത്തെ ഹൈ കാണും, അതൊരു ഉറുദു വേർഡാണ്. ആ നസർന അത് അങ്ങനെ പറയാറുണ്ട്. ദേഖേങ്കെ, ആ വഹാൻ സെ ആ ബ്രിഡ്ജ് ദേഖേങ്കെ അങ്ങനെ പറയാം. അവിടെ നിങ്ങളൊക്കെ എന്താകും, ഒരു പാലം കാണും. വഹാൻ സെ ആപ് पाँच മിനിറ്റ് की दूर है എയർപോർട്ട് को, വഹാൻ സെ ആപ്കോ പാഞ്ച് മിനിറ്റ് की ദൂരെ, അവിടുന്ന് നിങ്ങൾക്ക് അഞ്ച് മിനിറ്റിന്റെ ദൂരെയുള്ളൂ എയർപോർട്ടിൽ. ഓക്കെ, അപ്പോൾ എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇനി വേറൊന്നും കൂടി പറയാം. ആപ് दूसरा एक रूट है, लेकिन वो तो बहुत दूर लगते हैं, लेकिन भीड़ कम होते हैं. നിങ്ങൾക്ക് വേറെ ഒരു റൂട്ടുണ്ട്, ആ റൂട്ടിലൂടെ പോയാൽ നിങ്ങൾക്ക് ഭീഡ് കം होते हैं എന്ന് പറഞ്ഞാൽ അവിടെ എന്താകും, തിരക്ക് വളരെ കുറവുണ്ടാവും. പക്ഷെ ബഹു ദൂരം होते हैं, നല്ല ദൂരമുണ്ട്. അപ്പോൾ ദൂരം എന്നതിന് ദൂർ എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. ഓക്കെ.